പ്രിയപ്പെട്ടവരെ, the truth tag ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരിപാടിയുടെ ഇരുപത്തി ഒമ്പതാം എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്തെ വിരോധാഭാസങ്ങൾ, വിശ്വാസ തകർച്ചകൾ, വിശ്വാസ വഞ്ചനകൾ, ഈ രംഗത്തെക്കുറിച്ച് നമ്മൾ സാമാന്യമായിട്ട് ഏകദേശമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഏത് രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് ആവശ്യം, അവർക്ക് ഉപജീവനത്തിനും അതിജീവനത്തിനും പറ്റുന്ന തരത്തിലുള്ള പാഠ്യപദ്ധതികളുണ്ടാവണം, പരിശീലന സൗകര്യങ്ങളുണ്ടാവണം, പ്രവർത്തന മേഖലകളുണ്ടാവണം. ഇതൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ട്. പാഠ്യപദ്ധതി ഇല്ല, നമ്മളൊരു ഒരു പാഠ്യപദ്ധതി ആവിഷ്കരിച്ചിട്ടില്ല, ഒരു പരിശീലനത്തിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കുന്നില്ല, പ്രവർത്തന മേഖല നമ്മൾ സജ്ജമാക്കുന്നില്ല. അതിൻ്റെ വിപണനം, മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മുടെ രാജ്യത്ത് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങൾ, ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രം, ജനസംഖ്യ കണക്കിൽ ഏറ്റവും ജനസംഖ്യയുള്ള രാഷ്ട്രം ഭാരതമാണ്. കേരളം വിട്ടാൽ പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ആ പ്രദേശം, രാജസ്ഥാൻ, എല്ലാ ആ പ്രദേശങ്ങളൊക്കെ നമ്മുടെ നിന്ന് വ്യത്യസ്തമായ ഭൂവിഭാഗങ്ങളാണ്. അവിടുത്തെ കാലാവസ്ഥ വ്യത്യസ്തമാണ്, അവിടുത്തെ കൃഷിരീതി വ്യത്യസ്തമാണ്, അവരുടെ ജീവിത രീതി തന്നെ കുറച്ചൊക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ നാട് കാണണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. കേരളം, കേരളത്തെക്കുറിച്ച് നമ്മൾ ഞാൻ ഈ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ പിന്നെ കേരളം വിട്ടു പോകുമ്പോൾ അവിടുത്തെ വഴി കാണുന്ന ആൾക്കാർ അവിടുത്തുകാരുമായിട്ടൊക്കെ സംസാരിക്കും. നിങ്ങൾ കേരളത്തിലോട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആന്ധ്ര വരെയൊക്കെയുള്ള ആൾക്കാർ പറയും വന്നിട്ടുണ്ട്, അവിടെ ശബരിമലയ്ക്ക് പോകാൻ വന്നിട്ടുണ്ടെന്ന് പറയും, സ്വാമിയെ കാണാനായിട്ട് പോകാൻ വന്നിട്ടുണ്ട്. അതൊരു പിന്നെ പിൽഗ്രിം ടൂറിസം, അതുപോലും നമുക്കൊരു ടൂറിസത്തിന് വലിയൊരു വരുമാനം, നമ്മുടെ ദേവസ്വം ബോർഡിനൊക്കെ ഭയങ്കര വലിയ വരുമാനം കിട്ടുന്ന ഒരു ഏർപ്പാടാണ്. അതിൽ പോലും നമ്മൾ ശാസ്ത്രീയമായിട്ട് ചെയ്യാത്തത് കൊണ്ട് അവിടെ ധാരാളം നമുക്ക് നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം നമ്മുടെ സൗകര്യങ്ങൾ നമുക്ക് ഇവിടെ നമുക്ക് ഒരുപാട് പിന്നെ പിന്നെ വ്യവസായങ്ങൾക്കുള്ള സൗകര്യം കുറവാണ്. നമ്മുടെ കുട്ടികളെ വ്യാവസായിക പരിശീലനം കൊടുത്ത് അല്ലെങ്കിൽ ആ ഇതൊക്കെ പഠിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ കുറച്ച് പേർക്കൊക്കെ ഈ സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യാനും അവരുടെ ജീവിതം കെട്ടിപ്പടുക്കാനൊക്കെ സാധിക്കും. എന്നാൽ ഇവിടെയുള്ള സാധ്യതകളെക്കുറിച്ച് നമ്മൾ ശരിക്കൊരു പഠനം അങ്ങനെ ആ രീതി നടത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാവുന്ന ഒരു നമുക്ക് നല്ല മാതൃക എന്ന് പറയുന്നത് ഗുജറാത്തിലെ ആനന്ദ്, അതായത് നമ്മുടെ അമൂലിനെ കുറിച്ച് നമ്മൾ കേൾക്കാത്തവരാരും കാണുകയില്ല. നമ്മളെ മിക്കവാറും നമ്മളെല്ലാവരും അമൂലിൻ്റെ ഉൽപ്പന്നങ്ങൾ, പാൽപ്പൊടിയോ പിന്നെ പിന്നെ ബട്ടറോ അല്ലെങ്കിൽ അവരുടെ ഐസ്ക്രീം ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ഇത് അവിടുത്തെ ക്ഷീര കർഷകരുടെ കൂട്ടായ്മകൾ, അവരുടെ ഒരു കൂട്ടായ്മകളിൽ നിന്ന് സഹകരണ സംഘത്തിലൂടെ നമ്മുടെ നാട്ടുകാരനായ ഒരു ഡോക്ടർ വർഗീസ് കുര്യൻ, അദ്ദേഹം ഒരു എഞ്ചിനീയറായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി സ്ഥല കാലത്ത് ഗുജറാത്തിലെത്തുകയും നമ്മുടെ നമ്മുടെ വല്ലഭായ് പട്ടേൽ, നമ്മുടെ മന്ത്രിയായിരുന്ന വല്ലഭായ് പട്ടേലുമായിട്ട് കണ്ട് അവിടെ ആ പ്രദേശത്തിന് വികസനം, ക്ഷീര കർഷകരെ എങ്ങനെ ഉദ്ധരിക്കാം, അവിടെ ഒരു വികസനം വ്യവസായം ഉണ്ടാകണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു സംഭാഷണം നടത്തുകയും അദ്ദേഹം ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തു. അത് അവിടുത്തെ കർഷകരുടെ ഒരു സൊസൈറ്റിയായിട്ട് വലിയ തോതിൽ പിന്നെ Kerala District Milk Producers Cooperative Society, Amul എന്നിപ്പോൾ ലോക ബ്രാൻഡാണ്. ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം കൊടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ, അദ്ദേഹം ആ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം, വളരെ പിന്നെ പാവപ്പെട്ട ജനങ്ങളാണ്. കൃഷിക്ക് പിന്നെ കന്നുകാലിയെ വളർത്തുന്ന കന്നുകാലിക്ക് ശരിക്കും തീറ്റ കൊടുക്കാനുള്ള പിന്നെ കാലിത്തീറ്റ പോലും ഉൽപ്പാദിപ്പിക്കാത്ത ഒരു സ്ഥലമാണ്. അവിടെയുള്ള ഗോതമ്പിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും നെല്ലിൻ്റെയോ അല്ലെങ്കിൽ പുല്ലോ കൊടുത്ത് അതിനെ വളർത്തി അവർക്കത് സാധിച്ചുവെങ്കിൽ അതിനേക്കാൾ എത്രയോ വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരുള്ള, പ്രബുദ്ധരായിട്ടുള്ള ആൾക്കാരുള്ള കേരളത്തിൽ അതുകൊണ്ട് സാധിക്കുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസം നമ്മുടെ നാടിൻ്റെ ആ പ്രത്യേകതകൾ മനസ്സിലാക്കി അവിടുത്തെ സാധ്യതകൾ മനസ്സിലാക്കിയുള്ള ഒരു വിദ്യാഭ്യാസ പദ്ധതി നമ്മൾ വികസിപ്പിച്ചെടുത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു വലിയ പ്രശ്നം. നമ്മുടെ ദേശീയ തലത്തിൽ നമുക്ക് N C E R T എന്നൊരു ഇതുണ്ട്, National Council of Education Research and Training. അതിൻ്റെ ചുവട് പിടിച്ച കേരളത്തിലും S C E R T എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, State Council of Education Training and Research എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതൊക്കെ സർക്കാർ സ്ഥാപനമായിട്ട് ഒതുങ്ങിക്കൂടുകയാണ്. ആ സർക്കാർ ഉദ്യോഗസ്ഥം നേടുക, അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ സമയമൊക്കെ കഴിയുക, അങ്ങനെ ഒരു പുതിയ ഒരു നവീകരണ സാധ്യത അല്ലെങ്കിൽ നവീകരണ നവീകരണത്തിനുള്ള ഒരു അവസരം ഇവിടെ കിട്ടുന്നില്ല. അതിനുള്ള ഏജൻസി ഇവിടെ ഇല്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ഇവിടെ തന്നെ നമുക്ക് കേരളത്തിൽ വ്യാപകമായിട്ടുണ്ടാക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനമാണ് കപ്പ. മരച്ചീനി, നമ്മൾ തിരുവനന്തപുരക്കാർ പറയും മരച്ചീനി. നമ്മുടെ തിരു കേരളത്തിൽ ധാരാളമായിട്ട് ഉണ്ടാകുന്ന ഒരു വിഭവമാണ് ചക്ക. ആഞ്ഞിലിക്കുരുവുണ്ട്, തേങ്ങ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ ചേന, കപ്പ, കാച്ചിൽ, കിഴങ്ങ്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ മൊത്തമുള്ള ദേശ ഈ പിന്നെ നമ്മുടെ വ്യവസായ സംരംഭങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ടൂറിസങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ റെയിൽവേ സമ്പ്രദായത്തിൽ നമ്മൾ I R C T C എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്, Indian Railway Catering and Tourism Corporation. അപ്പോൾ അവിടെ ആ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഭക്ഷണം വടക്കേ ഇന്ത്യൻ സ്റ്റാൻഡേർഡിലുള്ള ഭക്ഷണമാണ്. ചപ്പാത്തി, പരിപ്പ് കറി, ചോറ്, ഇച്ചിരി പൂരി, വടക്കേ ഇന്ത്യൻ രീതിയിൽ. അപ്പം നമ്മുടെ ഇവിടെ വലിയ ഒരു പിന്നെ പ്രസ്ഥാനം, എനിക്ക് തോന്നുന്നു ഏഷ്യയിലെ ഏറ്റവും വലിയ വനിതാ മുന്നേറ്റമായിട്ടുള്ള അല്ലെങ്കിൽ വനിതാ സംഘടനയായിട്ടുള്ള കുടുംബശ്രീ കേരളത്തിലുണ്ട്. അപ്പോൾ കുടുംബശ്രീയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ട്രെയിനുകളിൽ, കേരളത്തിലൂടെ കടന്നു പോകുന്ന ട്രെയിനുകളിൽ കേരളത്തിൻ്റെ തനതായ വിഭവങ്ങൾ, ചക്ക വേവിച്ചതോ അല്ലെങ്കിൽ മരച്ചീനിയും മീനോ അല്ലെങ്കിൽ പിന്നെ ചേന, ചേമ്പ്, കാച്ചിൽ, ഇതൊക്കെ നമുക്ക് നല്ല ഭക്ഷ്യവസ്തുക്കളാണ്. ഇതൊക്കെ അതാ സ്ഥലങ്ങളിൽ, ഉദാഹരണമായിട്ട് തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേകതയായ ഭക്ഷണ സാധനങ്ങൾ തിരുവനന്തപുരത്ത് ഉൽപ്പാദ വിതരണം ചെയ്യുക. കൊല്ലത്തിന് പ്രത്യേകമായ ഭക്ഷ്യ സംസ്കാരമുണ്ട്, കോട്ടയത്തിനുണ്ട്, ആലുവ, എറണാകുളം തൃശ്ശൂരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും നമുക്ക് അങ്ങനെയുള്ള ഒരു സംവിധാനമില്ല. വടക്കേ ഇന്ത്യയിലെ ഏ- ഏതോ ഒരു കോൺട്രാക്ടർ ഏറ്റെടുത്ത് നടത്തി കൊടുക്കുന്ന ഭക്ഷണം അതിൻ്റെ അവരതിൻ്റെ സബ് ഏജൻ്റായിട്ട് ഒരുപാട് പേരെ വെച്ചിട്ടുണ്ട്. അവരൊരു സ്റ്റാൻഡേർഡ് മെനു എന്ന് പറഞ്ഞ് തയ്യാറാക്കിയിട്ട് യാത്രക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് അവർക്ക് ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ഇടിഞ്ചക്ക എന്ന് പറയുന്ന ഒരു അവിടെ പിന്നെ ഉം, ചക്ക ഒരു പകുതി താഴെ വിളവാകുമ്പോൾ അത് കറി വെക്കുന്ന ഒരു കറിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് വടക്കേ ഇന്ത്യയിലോട്ട് വലിയ ഡിമാൻഡാണ്. ഇവിടെ നിന്നൊക്കെ നമ്മുടെ ചക്ക ഒരുപാട് വടക്കേ ഇന്ത്യയിലോട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു വലിയ പ്രശ്നം നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ മറ്റ് വിഭവങ്ങളും നമ്മുടെ വിപണനവും നമ്മൾ ഒത്തുകൊണ്ടുപോകുന്നില്ല. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ട് അത് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, കുട്ടികൾക്ക് അതിനെക്കുറിച്ചുള്ള വിദ്യാഭ്യാസവും പരിശീലനവും കൊടുക്കുന്നില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇതൊരു വലിയ വിഷയമാണ്. അതുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് പറഞ്ഞു തീർക്കാൻ കഴിയുന്നില്ല. ബാക്കി ഇതിനെ എൻ്റെ ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ സംസാരിക്കുന്നതായിരിക്കും. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.